കേശു,
എന്തോടോ തനിക്ക് ശരിക്കും പ്രശ്നം എന്താണ്? താൻ നടന്നു വരുമ്പോ അവിടെ അവിടെ നില്ല, അവിടെ നില്ല, എവിടെ പോടി, എവിടെ പോടി, തന്റെ പ്രശ്നം എന്തുവാ?
എന്താ നീ ഉദ്ദേശിക്കണേ? വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറാന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് പടവലത്തോ നെയ്യാറ്റിൻകരോ പോകാനാണെന്ന്. ഇതിപ്പോ എന്റെ വീട് അപ്പുറത്തെ ലൈനിലാ.
അത് തന്നെ ബുദ്ധിയില്ലേ, കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉപയോഗിക്കേ.
എന്ത് കോമൺ സെൻസ്?
എടോ, നമ്മൾ ഈ ഒളിച്ച് താമസിക്കുമ്പോൾ അഥവാ ഒളിവിൽ പോകുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ ദൂരെ എവിടെങ്കിലും ആയിരിക്കും മാറി നിൽക്കണേന്ന്. അപ്പൊ നമ്മൾ വീടിന്റെ തൊട്ടടുത്ത് തന്നെ മാറി നിൽക്കുന്ന ആരും പ്രതീക്ഷിക്കില്ല. അതാണ് ഒളിവിൽ താമസിക്കുന്നവന്റെ ബുദ്ധി.
Common sense ഇത്
ആ ആ ഒളിവിൽ താമസിക്കുമ്പോൾ മിനിമം ഇത്രയെങ്കിലും വേണം.
ഒളിവി താമസിക്കേ.
തനിക്ക് ഇതിന്റെ സീരിയസ്നെസ് കറക്റ്റ് വൃത്തി അങ്ങോട്ട് മനസ്സിലാവാത്തതിന്റെ പ്രശ്നമാണ് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. തനിക്കിപ്പോ 18 വയസ്സ് തികഞ്ഞല്ലോ, എനിക്ക് 21 വയസ്സ് തികഞ്ഞിട്ടില്ല.
അതിന് അതുകൊണ്ട്
തൻ്റെ ഡാഡി കൊണ്ടുപോയി കേസ് കൊടുക്കും. അതായത് എനിക്ക് 21 വയസ്സ് തികയാത്തത് കൊണ്ടും തനിക്ക് 18 വയസ്സ് തികഞ്ഞത് കൊണ്ടും തന്നെ എൻ്റെ വീട്ടുകാർ പിടിച്ച് വീട്ടുതടങ്കലിൽ വെച്ചേക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങേരെ കൊണ്ടുപോയി കേസ് കൊടുത്താൽ ഞാനകത്താവും, എൻ്റെ കുടുംബക്കാർ മൊത്തം അകത്താവും. യുഹു, കുറച്ച് വർഷം മുമ്പാണെങ്കിൽ ഞാൻ വല്ല ജൂനിയറിലേ പോകത്തുള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നേരെ മെയിനിൽ ചെന്ന് കയറി കൊടുക്കും. നമുക്കതുകൊണ്ട് രാത്രി വരെ ഇവിടെ നിൽക്കാം.
രാത്രി കഴിഞ്ഞ്
രാത്രി കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. അതിനു മുമ്പ് എല്ലാത്തിനും തീരുമാനമാവും. ഇപ്പൊ തന്നെ തൻ്റെ ഡാഡി പോലീസും പട്ടാളമായിട്ട് എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ ചെന്നിപ്പുണ്ടാവും.
അല്ല, പക്ഷെ ഇത് ആരുടെ വീടിത്?
അപ്പം ഇത് നമ്മുടെ ബാസിയങ്കടെ വീട്.
ഏത് എന്റെ ഡാഡി തരിയ തെമ്മാടിയുടെ വീടോ?
കേശവേ, ഇവിടെ ഓടണേ, ഇവിടെ വാടാ. ഇവിടെ എന്താടാ?
ഞാൻ എന്തിനാ ഓടി?
എനിക്കങ്ങനെ എന്തിനാ ഓടിയെന്ന്?
അല്ല, അപ്പൊ ബാസിയങ്ങളുടെ വീടല്ലേ ഇത്? ബാസിയങ്ങള് വീട്ടിൽ ഇല്ലായിരുന്നാ?
ഞാൻ വീട്ടിലായിരുന്നു.
ഇവിടെ തെണ്ടാൻ പോയിട്ട് എവിടെ പോയിട്ട് പറഞ്ഞു?
ഞാൻ ഇവിടെ വൈറ്റിലല്ലേ ഭിക്ഷക്കാരെ സംസ്ഥാന സമ്മേളനം ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വരണടാ.
ബാസിയങ്ങളുടെ ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിനെ പിടിച്ചൊക്കെ കൗണ്ടറാക്കി തിരിച്ചടിക്കും. കൊച്ചു കള്ളായി.
കള്ളായി തെമ്മാടി തെണ്ടി, ഇനി വേറെ ഒന്നുമില്ലടാ ബാക്കി വിളിക്കേ.
നമ്മൾ തമ്മിൽ എങ്ങനെയാണ് ബാസിയങ്ങളെ? ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറയുന്നില്ലേ? അങ്കിൾ ഇതൊക്കെ കാര്യമായിട്ട് എടുക്കണോ? അങ്കിളെ, ഇത് മെർലിൻ.
ആ മെറിൽ എനിക്കറിയാല്ല, ഡാഡിയെ പ്രത്യേകിച്ച് നന്നായിട്ട് അറിയാല്ല.
അതെനിക്കറിയാം, ഞാൻ അതല്ല പറഞ്ഞേ. ആ നമ്മളെ അങ്കിൾ 5 മിനിറ്റ് സംസാരിക്കും മെർലിൻ്റെ അടുത്ത് സംസാരിക്കാൻ 5 മിനിറ്റ് മെർലിൻ്റെ അടുത്ത്.
ആ എടാ എന്തിനാ സംസാരിക്കുക, നീ കാര്യം പറയടാ അങ്ങോട്ട്.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ സംസാരിക്കുമ്പോൾ അങ്കിളിന്റെ കാര്യം ഇങ്ങനെ പറയും അങ്കിളെ. ആ അങ്കിള് നമ്മുടെ വീടിന്റെ ഒരു അവിഭാജ്യ ഘടകമാണല്ലോ.
വാ, വാ, വാ.
അല്ല അങ്കിളെ, പറയണ കേട്ടിട്ടോ, നമ്മള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്കിളുടെ കാര്യം സംസാരിക്കും. ഇന്നലെ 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 അല്ലേ, ഇന്നലെ ഇന്നലെ നമ്മൾ അങ്കിളുടെ കാര്യം സംസാരിച്ചില്ലേ?
ഇന്നലെ എന്ത്? എപ്പോ?
സംസാരിച്ച് നമ്മൾ അങ്കിളുടെ കാര്യം ഇന്നലെ സംസാരിച്ച അങ്കിളെ.
ആ ആ സംസാരിച്ചു സംസാരിച്ചു.
അപ്പൊ ഞാനിങ്ങനെ അങ്കിളുടെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് കൊടുത്തപ്പോഴാണ് അങ്കിളുടെ ശരിക്കുള്ള സ്വഭാവം എന്തായിരുന്നു മെർലിന് മനസ്സിലായത്. അപ്പോ കേട്ട് കഴിഞ്ഞു ഉടനെ എനിക്ക് ബാസിയങ്ങളെ കാണണം, അയ്യോ എനിക്ക് ബാസിയങ്ങളുടെ വീട്ടിൽ പോണം, ബാസിയങ്ങളെ കാണണം, ബാസിയങ്ങളെ പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞോണ്ട് പൊന്നങ്കിളെ.
എടാ മക്കളെ കേശു, നിന്റെ അച്ഛൻ ഉണ്ടല്ലോ ഉടായിപ്പ് ബാലു, അവന്റെ കൂട്ടുകാരനാണ് ഞാൻ. അതുകൊണ്ട് നീ എന്നെ ഒരുപാടങ്ങ് പൊക്കല്ലേ. വാ വാ, കയറി വാ, കയറി വാ രണ്ടും. എടേ, ഞാൻ നേരത്തെ ഇവിടെ നിന്നപ്പോ നിങ്ങൾ പട്ടാളം, പോലീസ്, കോടതി, ജുവനൈൽ ഹോം, ജയിലെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ.
പറഞ്ഞേ
ഞാൻ കേട്ടല്ലേ, ഞാൻ അവിടെ നിൽക്കല്ലായിരുന്നാ?
കേട്ടോ,
ആ
മൊത്തം കേട്ടോ.
ഓ, കുറച്ചൊക്കെ കേട്ട്, ഇതൊക്കെ കേട്ട്. പട്ടാളം, പോലീസ്, എന്തിനാണ് പ്രശ്നം?
സംഭവം എന്തായിരുന്നു വെച്ചാ അങ്കിളേ, നമ്മുടെ മെർലിന്റെ ഫാദർ ഒരു സക്സസ്ഫുൾ ബിസിനസ്മാൻ ആണല്ലോ. ഒബ്വിയസ്ലി ഒരുപാട് ശത്രുക്കളൊക്കെ കാണും.
ഓ
അപ്പോൾ അങ്ങനെ ശത്രുക്കളിൽ നിന്ന് അങ്ങനെ അടിയിടി വഴക്ക് പ്രശ്നങ്ങൾ കേസ് പട്ടാളം പോലീസൊക്കെ ആവശ്യമായിട്ടൊക്കെ വരുമല്ലോ.
ഡേയ്, ഞാൻ വേറെ ഉള്ള കാര്യം പറയാം. അങ്ങേര് ശത്രുക്കളെ ഉണ്ടാക്കാനും വഴി കൂടെ പോണ ആടി എരന്ന് വാങ്ങിക്കാനും കാലിനാണ്. പക്ഷെ ആള് സ്ട്രൈറ്റ് ആണ്. വാ മക്കള്, വാ വാ, എന്റെ വരി ചൂട് വെളിയിൽ.
ഓ
ദേഷു, അങ്ങനെ ചൊറിഞ്ഞ വർത്താനം എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ.
നമുക്കിപ്പോ ഉള്ള ഒരേ ഒരു പിടിവള്ളിയാണത്. നീ ആ വള്ളി വെട്ടി തള്ളല്ലേ, അതീ പിടിച്ചൊന്ന് കേറിപ്പൊക്കോട്ട് കേട്ടാ. ഇതൊരു വള്ളിയാണെന്ന് എനിക്കും അറിയാം, പക്ഷെ സഹിച്ചേ പറ്റൂ. വാ.
പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം നെഞ്ചിൽ പ്രേമം നൽകി, പ്രേമം ചുണ്ടിൽ രാഗം നൽകി, രാഗം മൂളാൻ ഈണം നൽകി, ഈണം മെയ്യും മീറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം കൊട്ടിത്താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമായി.
നാട്ടുമൈനേ നിർത്തണുണ്ടാ നീ?
എന്തേ?
നിനക്കൊരു ടെൻഷൻ ഇല്ലേ കൊച്ചെ? എത്ര കൂളായിട്ടിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കണ നീ.
എന്താ?
നീ ഇങ്ങോട്ട് ചോദിച്ചു വന്നേ, ഇവിടെ വന്നിരിക്കേ.
നീ ഇങ്ങോട്ട് വാ. നീ ഇവിടെ വന്നിരിക്കേ, നമുക്ക് ആടാം, നല്ല രസമുണ്ട്. എന്താടാ
ജയിച്ചു വരുന്നുണ്ടോ? ആ ആ ഇതൊക്കെ ഏത് പിള്ളേർ ഇവിടെ നലമ്പുണ്ടാക്കണേ? ഇതൊക്കെ ഏതാണോ എന്തോ. എന്റെ അച്ഛൻ പറഞ്ഞോട്ടായിരിക്കൂ.
പിള്ളേരെ?
നാട് മൊത്തം സ്പൈന്നാണല്ലോ പറയണേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.